നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്? നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരാണ്? ഇതിൻ്റെയൊക്കെ ഉത്തരം സത്യത്തിൽ നമ്മൾ തന്നെയാണ്. എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ഞാനാണ്. കാരണം എന്നെക്കാൾ കൂടുതൽ മറ്റാരും മനസ്സിലാക്കിയിട്ടില്ല. നമ്മുടെ കഴിവുകളെ നമ്മളെക്കാൾ കൂടുതൽ മറ്റാർക്കും അറിയുകയുമില്ല. പുറത്തുനിന്നുള്ള ഏത് കൂട്ടുകെട്ടാണെങ്കിലും ഏത് ബന്ധങ്ങളാണെങ്കിലും ഒരു സമയം വരുമ്പോൾ അല്ലെങ്കിൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം വരുമ്പോൾ നമ്മളെ വിട്ട് അകന്നു പോകാവുന്നതാണ്. പലർക്കും മാതൃകകളായ, പലരും അസൂയയോടുകൂടെ കണ്ടിരുന്ന, നോക്കിക്കണ്ടിരുന്ന എത്രയോ കൂട്ടുകെട്ടുകളാണ് പിന്നീട് വർഷങ്ങൾ കഴിയുമ്പോൾ എന്തോ ചില കാരണങ്ങളെക്കൊണ്ട് കണ്ടാൽ ചിരിക്കാൻ പോലും കഴിയാത്തത്ര അകലത്തിലേക്ക് ശത്രുക്കളായി അവർ പിരിഞ്ഞു പോയത് നമ്മുടെ മുൻപിൽ പാഠങ്ങളാണ്. ഏത് സാഹചര്യത്തിലും നമ്മളെ വിട്ടു പോകാത്തത് നമ്മൾ മാത്രമാണ്. ഉയിരുള്ള കാലത്തോളം നമ്മൾ നമ്മെ വിട്ടു പോകുന്നില്ല. മറ്റാരെയും നമുക്ക് ആശ്രയിക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മളെ സഹായിക്കുന്നതിനോ എല്ലാം ഒരു പരിധിയുണ്ട്. ഒരു അതിർവരമ്പ് വരെ മാത്രമേ അവർക്ക് നമ്മിലേക്ക് അടുക്കാൻ കഴിയുകയുള്ളൂ. കാരണം നമ്മുടെ മനസ്സ് നമ്മുടെ അറിവിലാണ്, അതിനെ നമുക്കേ അറിയാൻ കഴിയൂ. എത്ര വലിയ സൈക്കോളജിസ്റ്റ് ആണെങ്കിലും എത്ര വലിയ മനസ്സ് വായിക്കുന്നവനാണ് എന്ന് പറഞ്ഞാലും ഒരാളുടെ മനസ്സ് ഏറ്റവും കൂടുതൽ വായിക്കാനും അതിനെ ഏറ്റവും കൂടുതൽ ട്യൂൺ ചെയ്തെടുക്കാനും കഴിയുന്നത് ആ വ്യക്തിക്ക് മാത്രമാണ്. പലർക്കും നമ്മളോട് ഉപദേശങ്ങൾ പറയാം, നിർദ്ദേശങ്ങൾ പറയാം, എന്തും നമ്മളോട് പറയാം. പക്ഷെ എല്ലാം കേട്ടുകൊണ്ട് നമ്മളെടുക്കുന്ന ഒരു തീരുമാനം, ആ തീരുമാനമാണ് സത്യത്തിൽ നമ്മളെ മാറ്റിമറിക്കുന്നത്. ആ തീരുമാനത്തിലേക്ക് എത്താൻ ഒരുപക്ഷെ ഒരുപാട് പേരുടെ അഭിപ്രായങ്ങൾ സഹായമായിട്ടുണ്ടായേക്കാം. പക്ഷേ നമ്മളെ മാറ്റിയത് നമ്മളെടുത്ത ആ ഒരു തീരുമാനമാണ്. മറ്റുള്ളവർ നമ്മളോട് എന്താണോ ഉപദേശിച്ചത് അതിനെതിരാണ് നമ്മളെടുക്കുന്ന തീരുമാനമെങ്കിലും അതിനെ യോജിച്ച രൂപത്തിലുള്ള തീരുമാനമാണെങ്കിലും അത് നമ്മളുടെ മാത്രം ചിന്തയിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ നമ്മളെയാണ് കൂടുതൽ മനസ്സിലാക്കേണ്ടതും നമ്മളെയാണ് കൂടുതൽ സ്നേഹിക്കുകയും ചെയ്യേണ്ടത്.
മറ്റുള്ള ബന്ധങ്ങളെല്ലാം ഒരു നിഴൽ പോലെ ഏത് സമയത്തും വിട്ടകലുന്നത് തന്നെയാണ്. നമ്മൾ നമ്മളുടെ കഴിവിലാണ് വിശ്വസിക്കേണ്ടത്. നമ്മൾ നമ്മുടെ പ്രവർത്തികളിലാണ് വിശ്വസിക്കേണ്ടത്. എനിക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് മാത്രമാണ് ചിന്തിക്കാനും എനിക്ക് മാത്രമാണ് അതറിയാനും കഴിയുന്നത്. മറ്റുള്ളവർക്ക് ഗസ്സുകൾ ചെയ്യാൻ മാത്രം, അല്ലെങ്കിൽ ഇന്നത് നിനക്ക് ചെയ്യാമെന്ന് നമ്മളോട് നിർദ്ദേശം നൽകാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അത് ചെയ്യാൻ കഴിയുമോ ഇല്ലയോ എന്നറിയുന്നത് നമുക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളുടെ കഴിവുകളെ അംഗീകരിക്കണം. അതിന് ആദ്യം നമ്മൾ നമ്മെ പഠിക്കണം. ഞാൻ എന്താണെന്നും എന്നിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നും നമ്മൾ സ്വയം ഒരു വിലയിരുത്തൽ നടത്തണം. എന്നിട്ട് എനിക്ക് ഞാനാകുന്ന എന്നെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് തന്നെ ഒരു തീരുമാനത്തിലെത്താനും കഴിയണം. പലരുടെയും ഒരു പ്രശ്നമാണ് തന്നെ കേൾക്കാൻ ആളില്ല എന്നുള്ളത്. സത്യത്തിൽ ഇതിൻ്റെ പരിഹാരം നമ്മിൽ തന്നെയാണ്. ഒരു കണ്ണാടിക്ക് മുന്നിൽ പോയി അതിൽ കാണുന്ന നമ്മുടെ പ്രതിച്ഛായയോട് നമ്മളൊന്ന് സംസാരിച്ചാൽ ആ കണ്ണാടിയിൽ കാണുന്ന ഞാനെന്ന ആ രൂപത്തിനോട് നമ്മളൊന്ന് സമ്മതിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളാണ് പലരുടെയും ജീവിതത്തിലുള്ളത്. അതിന് മറ്റൊരാളെ കാത്തിരിക്കുകയോ മറ്റൊരാളുടെ സഹതാപത്തിന് വേണ്ടി ശ്രമിക്കുകയോ ചെയ്യുന്നതിന് പകരം സ്വയം നമ്മൾ നമ്മളെ തന്നെ കേൾക്കുകയും നമ്മൾ നമ്മോട് തന്നെ സംസാരിക്കുകയും നമ്മൾ നമുക്ക് തന്നെ നിർദ്ദേശം നൽകുകയും ചെയ്താൽ അതായിരിക്കും ഏറ്റവും വലിയ മോട്ടിവേഷൻ. മറ്റാർക്ക് നമ്മെ മോട്ടിവേഷൻ ചെയ്യാൻ കഴിയുന്നതിനേക്കാളും നമുക്ക് തന്നെയാണ് നമ്മളെ മോട്ടിവേഷൻ ചെയ്യാൻ കഴിയുന്നത്. ഈ കാരണങ്ങളെ കൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നമ്മുടെ ഏറ്റവും വലിയ ഫ്രണ്ട് എന്ന് പറയുന്നത്, ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് അത് നമ്മൾ തന്നെയാണ്. ആ തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് ഒരുപാട് വേദനകളും സങ്കടങ്ങളും ഒറ്റപ്പെടലുകളും നമ്മിൽ നിന്ന് ഇല്ലാതെയായി പോവുകയുള്ളൂ.